ഇവിടെ ഇന്നിപ്പോ എന്തോ സിറ്റുവേഷൻ ആയെന്ന് ഞാൻ അറിഞ്ഞു. നമുക്ക് വെച്ച് വൈകിപ്പിക്കാൻ പറ്റൂല ഇനി. ഓക്കെ, പിള്ളേരെല്ലാരെയും റോൾ ആഡ് ചെയ്തോ? ഓക്കെ,
ഇനി രണ്ടുപേരും കൂടി പിന്നെ അണ്ണനും കയറിയാ മതി. പക്ഷെ അതല്ല, വാസ്തവണ്ണം വരുന്നിട്ടല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ സ്ഥാനം.
എടാ അത് അങ്ങനെ തന്നെ ചെയ്താ മതി. പക്ഷെ നമുക്ക്
ആഡ് ചെയ്യട്ടെ, പിടിച്ച്
ആഡ് ആഡ് എല്ലാരും റോൾ ആഡ് ചെയ്തു വെച്ചേരെ, മനസ്സിലായില്ലേ?
അണ്ണൻ വന്നിട്ട് പോരെ.
എടാ പേര് പേര് മാറ്റണ്ട, നീ ബാക്കി എല്ലാവരും ഇട്ടിരുന്ന പ്രശ്നം തീർന്നില്ലേ? നീ എല്ലാരും ആഡ് ചെയ്തിട്ടോ?
ചെറിയൊരു സീനുണ്ട്, അതറിയാലോ, അവിടെ മറ്റേ ഇതില്ല.
ആ പക്ഷെ നമുക്ക് അത് അതാ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലേ സംസാരിക്കാനൊക്കെ ആള് വേണം രായ. നമുക്കത് അത് നോക്കി നിന്നിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? ഞാൻ പറയുന്നത് മനസ്സിലായ? അതുകൊണ്ട് റോള് നമ്മളെ പിള്ളേർക്ക് അവിടെ എല്ലാവർക്കും റോള് വേണം, മനസ്സിലായ? എല്ലാവർക്കും റോള് വേണ്ടി. അതിപ്പോ തൽക്കാലം മെമ്പറായിട്ടായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ലീഡർ ആക്കണോ കോ ലീഡർ ആക്കണമെന്നില്ല, മനസ്സിലായില്ലേ? എല്ലാവരും റോള് കൊടു. നമുക്ക് ബെല്ലാരിയിലോട്ട് തൽക്കാലം ആഡ് ചെയ്. ടി വി എന്നുള്ള പേര് തൽക്കാലം കൊടുക്കണ്ട, എന്നാ പ്രശ്നം തീർന്നില്ലേ?
ആ അത് കൊടുക്കണോ വേണ്ടതാണ്.
ആ അത് കൊടുക്കാൻ കൊടുത്തില്ലേലും സീനില്ല, അത് കുഴപ്പമില്ല. അത് നമുക്ക് എല്ലാവരും കൂടി വന്നിട്ട് ഒരുമിച്ച് ഇതാക്കാം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആള് വേണോടാ, ആള് വേണം എനിക്ക്, അല്ലെങ്കിൽ അത് ശരിയാവൂല, മനസ്സിലായ? വേറെ ഇപ്പൊ ആരാണ് സംസാരിക്കാൻ വരുന്നത്? ഇപ്പൊ സംസാരിക്കാൻ നീ ഇല്ലെങ്കിലേ, നീയും ചന്ദ്രനും ഇല്ലെങ്കിലും ആണെങ്കിലും ബാക്കി മെയിനായിട്ടുള്ളവർ വേണം. അപ്പൊ എനിക്ക് എനിക്കെന്ന് വെച്ചാൽ അവിടെ പോയി സംസാരിക്കാൻ പറ്റൂല. ഇപ്പൊ ഇന്നൊരു സിറ്റുവേഷൻ വന്നാലും പോലും എനിക്കൊന്നും അവിടെ സംസാരിക്കാൻ പറ്റൂല, മനസ്സിലായ? ചിലപ്പോ മനസ്സിലായില്ലേ? വേറെ സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഞാൻ വരും, ഞാൻ കേറും, ഞാൻ കേറുവാ, ഞാൻ കേറുവാ, മനസ്സിലായില്ലേ? ഇത് അതാണ് പറഞ്ഞ ഞാൻ ഒരുമിച്ച് ഇതാവാന്ന് പറഞ്ഞാ നിന്നത്. പക്ഷേ സിറ്റുവേഷൻ വരുമ്പോഴേ ചില ചിലയിടത്ത് നീ നീ ഇവന് സംസാരിച്ചാൽ ചിലപ്പോ ശരിയാവണമെന്നില്ല, മനസ്സിലായില്ലേ? അങ്ങനെയല്ല, അവർക്ക് ചിലപ്പോ നിന്റെ അടുത്ത് മറ്റേ ഒരു റോങ് അടിക്കാൻ ചാൻസ് ഉണ്ട്, മനസ്സിലായ? ചില ചില ടീമുകളെ. അപ്പൊ നിന്റെ നീ എന്നെ വാ അറിയാല്ലേ, ബെല്ലാരിയാനാവും. ആ അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വേറെ സീനൊന്നുമില്ല.
എവിടെ സ്വർണ്ണമാലയും കമ്മലൊക്കെ
നീ പോണില്ലേ? നീ മറ്റേ ഏതോ പെണ്ണിനെ മണപ്പിച്ച് നടക്കുന്നതായിട്ടൊക്കെ അഭിവരം കിട്ടിയില്ലേ ചന്ദ്ര?
ഈ പരിപാടി തന്നെ, പെണ്ണിനെ മണപ്പിച്ച് നടക്കുക, ഷോ പട്ടി ഷോ കാണിക്കുക,
ആ പെണ്ണിനെ നമ്മുടെ കാതല. എനിക്ക് നമ്മുടെ ഏത് നമ്മുടെ എനിക്കൊരു കാതല്ലേ അറിഞ്ഞൂടാ.
സരക്കണ്ണൊക്കെ ശരിയായ ചുക്കുമയാണ്, മനസ്സിലായില്ലേ?
ഏ മറ്റേ
എനിക്ക് ഗ്യാങ്ങാണ് വലുതാണ്, ഇതൊന്നും ഒരു കരക്ക് എത്തിക്കണം. അതാണ്
അണ്ണ എങ്ങോട്ട് പോണെന്ന് വഴി അറിഞ്ഞൂടാ നിക്കായിരുന്നു. ദൈവദൂതനെ പോലെ മിന്നിയണ്ണൻ വന്നിട്ട് പറഞ്ഞ ജട്ടി വെളിയിലോട്ട് വണ്ടി വിടുന്നത്.
പ്രായമായി കേട്ടാ, ലുക്കൊക്കെ മാറിപ്പോയി. അസൽ അസൽ മാമൻ ലുക്ക് ഇപ്പൊ.
തന്ത
അങ്ങനെയെങ്കിലും നിനക്കൊരു
ചന്ദ്രൻ ഇനി അച്ഛനെ വിളിക്കാനായില്ലേ?
അതെ അതെ അതെ, ഒരു വൈബെങ്കിലും ഇരിക്കട്ടെ നിനക്ക്.
മെന്നി ഈ മെന്നി അനാഥര അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് നമുക്ക് സംഘടനയൊക്കെ ഉണ്ടാ മെന്നി. ആ.
ആരും അനാഥരല്ലേ ചന്ദ്ര.
ഏതേലും ഒരുത്തൻ ഉണ്ടാക്കിയതായിരിക്കുമല്ലോ പിന്നെ. അപ്പൊ അനാഥരെന്ന് പറയുന്നതിൽ
സത്യം പറയാം, ഉള്ള കാര്യം പറയല്ല, വൈബ് എന്താ വെച്ചാ നിങ്ങളെ കാണാൻ തന്ത വൈബാണ്.
നീ അച്ഛനെ വിളിച്ചോ, അതല്ലേ പുള്ളി പറയണത്. നീ അച്ഛനെ വിളിച്ചോ.
ഇവൻ വന്ന ഉടനെ ആൾക്കാർ ഇങ്ങനെ ഇതാക്കുവാണ്, ഡ്രസ് കണ്ടാ, ഈ മുടി കണ്ടാ. ഓ, എന്താടാ നിനക്ക്?
അത് രായ അതൊരു രാ- രായ, അത്
ഭയങ്കര ജഡ്ജി- ജഡ്ജ്മെന്റൽ
എല്ലാരെ കണ്ടിട്ട് സന്തോഷത്തിലിരിക്കാനുള്ള പറഞ്ഞു നോക്ക്.
അല്ല, രായ എവിടെ?
ഞാൻ ഞാനാണെങ്കിൽ താടിയൊക്കെ എത്തിക്കുന്നത് അതാണ്ട്.
നല്ല രീതിയിൽ കാണാം ബാബു.
രായ പിന്നെ ഇതേതാ താടി?
നീ ഇല്ലാത്ത ഏ, ഇതിപ്പോ ഞാൻ താടി വളർത്തി കളയാ.
അത് ശിവാണ്ണേ, കാർത്തിക ശിവാണ്ണേ.
അല്ല അല്ല അല്ല, ഇത് ബേക്കറി.
താടി പഠിക്കാന്ന് വിചാരിച്ചളിയാ പ്രശ്നമായിരുന്നു.
സത്യം.
അത് അത് വിറ്റി.
നീ അപ്പുറത്ത് പ്രോട്ടീൻ പൗഡർ കൊണ്ട് ഇപ്പുറത്തോട്ട് എന്തിനു മസിൽ ചതാ.
കൈ വെക്കാൻ പറ്റുന്നില്ല.
അളിയാ, അത് ഇവിടുത്തെ എന്ത് ചെയ്യാ?
പ്രോട്ടീൻ, പ്രോട്ടീൻ,
മസിലൊക്കെ ഉണ്ടെങ്കിലേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ
എടാ ബാബു, പ്രോട്ടീൻ എടാ, പ്രോട്ടീൻ.
അത് ഫുൾ ബ്രോയിലർ കോഴിയാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാ മെന്നീനെയൊക്കെ തിരിച്ച് സിറ്റിയിലോട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതെ, അതെ.
പക്ഷേ എൻട്രി
സത്യം, ഞാൻ വിചാരിച്ച അതിനുമ്പേ ചാവുന്നാണ്.
ഞാനും ബാബു ഞാനും ബാബു പരിചയപ്പെട്ട ഒരു വിറ്റ് സീനായിരുന്നു കേട്ടോ. അത് ഇല്ലാതെ ഇപ്പൊ അത് വല്ല-
അത് രണ്ട് പെറ്റകളെ കൂട്ടി വിട്ടുന്ന ആ ഒരു സീനായിരുന്നു.
അതെ അതെ അതെ.
ഞാൻ എന്നെ എവിടെ ചെണ്ടെന്നറിയാവോ? അവിടെ എയർപോർട്ടിൽ വെച്ച് ഇല്ലെങ്കിൽ ഞാൻ
ഏയ് sports, thanks for one twenty rupees റാ, thanks റാ കുട്ടാ.
എയർപോർട്ടിലാ? നീ എവിടെ എയർപോർട്ടിലാ വന്നിറങ്ങിയത്?
അല്ല, പിന്നെ നീ എവിടെ നീ എവിടെ വന്നിറങ്ങിയത്? അഡ്മിന്റെ കട്ടിലടിന്നാ വന്നിറങ്ങിയത്. ചുമ്മാ വെറുതെ.
റോങ് അടിക്കണ ബാബു നീ.
നീയാണ് റോങ് അടിച്ചത്. വന്നപ്പോ തന്നെ എന്റെ മെഞ്ഞണ.
ബംഗാളി, നിന്റെ അഡ്മിന്റെ കാലിടക്ക്.
ഒറ്റ കുത്ത്, ഒറ്റ കുത്ത് ഭായി, എന്തൊരു സീനത് എന്റെ അളിയ.
ഓ.
ഹാപ്പി വൺ ട്വന്റി ഉമ്മ എന്ന് പറഞ്ഞിട്ട് Sami, thanks for one twenty rupees റാ. സുൽഫി ബ്രോ, ശിവൻ മെസ്സേജ് അല്ലേ ഇവിടെ കിടന്ന ഓൾഡ് ടി വി. പിന്നെ അല്ല, thank you, thank you, thank you, thank you.
എടാ, വലിയ
ടിക്കറ്റ് വലി, ടിക്കറ്റ് വലി, ടിക്കറ്റ് വലി, ടിക്കറ്റ് വലി.
എടാ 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 പട്ടി.
ഞാൻ സരക്കിനെ കൊന്നാടാ.
എന്നാലും ലീഡറായിട്ട് രായണ്ണ സരക്കണ്ണ ഇങ്ങനെ കൊല്ലണ്ടായിരുന്നു.
അത് വെട്ടി വെട്ടി കൊന്നടാ രായ. എന്തൊരു
പോയേ.
പപ്പടം എങ്ങനെ മരിച്ചത്? പപ്പടം എങ്ങനെ മരിച്ചത്?
ഒറ്റ വെട്ടിന് മൂന്നിനെ മൂന്ന് പേരും കിട്ടി.
അല്ലല്ല, രണ്ടുപേരെ വെട്ടി. പപ്പടം നോക്കാൻ വന്നതാ.
രണ്ടുപേരെ വെട്ടിയോ?
ഇറങ്ങി വിട്ടതാ.
കറങ്ങണ നിന്നെ എടുത്ത് കളഞ്ഞല്ലേ ഇവിടെ ടീമിൽ.
എനിക്കറിയാൻ പാടില്ല.
ഇതാണ് ഈ ഗ്യാങ്
മനപ്പൂർവ്വമല്ല അണ്ണാ, അറിയാതെ അണ്ണാ രണ്ട് വെട്ട് അങ്ങ് ആഞ്ഞു വെട്ടി പോയി.
ഇതാ ആർക്ക് വെച്ച വെട്ട്? ചന്ദ്രനടുത്തല്ലേ?
ചന്ദ്രനെ വെട്ടതാ. എടുത്ത് കുത്താൻ വന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ രണ്ടടി
അണ്ണാ എന്തിനാ അണ്ണാ ഇതൊക്കെ ചെയ്ത്?
അണ്ണാ പിന്നെ കുത്തിതാ വയറ്റില് വയറ്റില്.
ഓ വെട്ടിനെ അണ്ണ നോക്കിയിരിക്കണേ.
ഓ പിന്നീട് കുത്തി വയറ്റിലത്. അവന്റെ ബുദ്ധി ആലോചിച്ച് നോക്കിയാണ് ആ ട്രിക്കിയുടെ. പിന്നീട് കുത്തി വയറ്റിലത്.
പിന്നെ പറ്റിയ സാൻഡിലുണ്ട്. ഐഡി ഐഡി പറ.
I D I D എവിടെ നോക്കണത്?
വെട്ടി തലയ്ക്ക് വന്നു സത്യം.
I D മേളില്
ഈ പ്രായത്തിന് പറ്റിയ ആവശ്യം വരും.
അവിടെ.
ഏ ആരോ ഹൺഡ്രഡ് റുപ്പീസ് ജി പേ ചെയ്തിട്ടുണ്ട്. Thank you thank you thank you. എല്ലാരും അയച്ചോ എല്ലാരും അയച്ചോ. ദാരിദ്ര്യമുണ്ട് ദാരിദ്ര്യമുണ്ട് അയച്ചോ അയച്ചോ. Snipe was right. എന്റെ അളിയാ എന്തൊരു സീനത്. Again, thank you so much for the one twenty rupees. Yeah, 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 yeah. Thank you, thank you.
ഇത് പപ്പടം പപ്പടം.
എടാ എടാ ഡേ രായ.
അണ്ണാ
തിരിച്ചു വെട്ടാ രായ, തൻ ചന്ദ്രൻ തിരിച്ചു വെട്ടാ.
ഇല്ല ഇല്ല വെട്ടല്ലേ വെട്ടല്ലേ ചന്ദ്ര വെട്ടല്ലേ ചന്ദ്ര വെട്ടല്ലേ ഒരു കാര്യം പറഞ്ഞിട്ട് കേട്ടോ ചന്ദ്ര ചന്ദ്ര വെട്ടല്ലേ ഒരു കാര്യം പറഞ്ഞിട്ട് കേട്ടോ ഒരു കാര്യം പറഞ്ഞിട്ട് കേട്ടോ കേട്ടാ സ്നൈപ്പിംഗ് ഒന്ന് രായങ്ങ വാ രായങ്ങ വാ രായങ്ങ വാ. ചായ ചാറ്റ് മൊത്തം പറഞ്ഞേ സ്നൈപ്പ് വാസ് റൈറ്റ് ബ്രൈറ്റ് രായനത്ത്.
അണ്ണാ പാവം, അവൻ പെട്ടെന്ന് എനിക്ക് അണ്ണാ, അണ്ണാ, എനിക്ക് വേണ്ടി ചെയ്തതാ. ഇല്ല, ഇല്ല, ഞാൻ accept ചെയ്തില്ല, ഞാൻ- ഞാൻ accept ചെയ്തിട്ടില്ല.
ഇല്ല, എനിക്ക്
ഡേ വെട്ടി വെട്ടി തൊലക്ക് വെട്ടി തൊലക്കെന്ന് പറഞ്ഞ വെട്ടി പുളത്തിയില്ലേ എന്നെ.
ഇത് സംഭവം റൈ-
ഓ വേണ്ട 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 മാറ്റിപ്പിടി നീ. രായ നേരെ ചന്ദ്ര കുത്താൻ നടക്കണ കേട്ടാ കൺഫേം. അതുകൊണ്ട് കറ ചന്ദ്ര ഇനി ഒരാളെ കൂടി കൊല്ലല്ലേ ചന്ദ്ര.
ചന്ദ്രൻ ഒരു ഒരു
ചന്ദ്രൻ എന്തിനാ ഇങ്ങനെ
ഇപ്പൊ എല്ലാം ടാലിയായി. ഇപ്പൊ എല്ലാരും എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചത്ത്.
ആ പറ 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 എല്ലായിടത്തും.
സത്യം എന്റെ കണക്ക്
എന്റെ ടൂൾസ് എടാ ടൂൾസ് താത്ത് ടൂൾസ് താത്ത് എല്ലാരും ടൂൾസ് താത്ത് ടൂൾസ് താത്ത്.
നിനക്കൊരു തന്ത വൈബ് വന്നപ്പോ നീ എല്ലാരും കൊല്ലണ.
ചോരയൊക്കെ തൂത്തളായിട്ട്.
അയ്യോ ഇത് വേറെ ഏതോ പയ്യനാണ് വേണ്ട അവരെ വിട്ടേരെ.
വേണ്ടല്ലോ.
ആ വാ വാ വാ.
ഇപ്പൊ ട്രിക്കി പോകും.
നിന്റെ കൂടെ നിൽക്കുമായിരുന്നു, പക്ഷെ നീ ലാസ്റ്റ് എന്നെ
Vishnu thank you for the one twenty rupees. ഇല്ല ഹാപ്പി വൺ ട്വന്റി കേന്ദ്രം Shani Thomas bro thank you. ഞാൻ ഇന്ന് ഇന്ന് ഞാൻ അങ്ങൊരു കലക്ക് കലക്കും അമ്പത്തൂരെ നമ്മൾ
രായ പിച്ചാതി പിച്ചാതി കാണില്ല.
ചോരയല്ലേ തീട്ടൊന്നുമല്ലല്ലേ കുഴപ്പമില്ല. ഉം. ഇത്ര വൃ- ഇത്ര വൃത്തിയാക്കിയൊന്നും വേണ്ട.
അണ്ണ വീണപ്പോളേ പപ്പടം കണ്ട് ഹാർട്ട് അറ്റാക്ക്
ഇത് കണ്ടേ കാണാ നാളെ പോവോ? നാളെ തൊട്ട്
ഇത് പോയി.
ഇന്ന് ക- ഇന്ന് കമ്മ വന്നിട്ട് നാളെ പോകും.
അയ്യേ ബാബു നീ ഭയങ്കര തീട്ട തമാശ കേട്ടാ പറയുന്ന.
അവൻ അവന്റെ അടുത്തായോണ്ടാ
ഇന്ന് കമ്മ വന്നിട്ട് നാളെ പോകുന്നൊക്കെ.
സംസാരിക്കുമല്ലോ അണ്ണാ.
അല്ല അതെന്താ എന്തിനാ ഉദ്ദേശിച്ചത് നീ ഉദ്ദേശിച്ചത്?
അണ്ണാ ക- കമ്മെന്ന് പറഞ്ഞാ അവന് കൊടുക്കണ വാണം.
എന്തൊക്കെയാടാ ബാബു നീ പറയുന്നത്?
അണ്ണാ അവൻ അവന് കൊടുക്കണ അണ്ണാ, അവനറിയാം അവനറിയാം അവനത് ഭയങ്കര താല്പര്യമുള്ള കേസാണ്.
ഫുഡ് പെട്ടെന്ന് തീരും.
എടാ, ഇത് എന്തിനാ ഇവിടെ side?
Jithi ninety six bro, thank you for the ten Saudi riyals. ഇതെന്തൊരവസ്ഥ മിന്നി? നമ്മള് പഴയ ടി വിനെ തിരിച്ച് കൊണ്ടുവരാനാണ് പ്ലാൻ.
പഴയതെന്ന് പറയുമ്പത്തേക്കും എന്നെ ഉദ്ദേശിച്ചാണ്?
പഴയതെന്ന് പറയുമ്പോഴത്തേക്ക് ഗുണമുള്ള പഴയ ടി വി, ഗുണ ഗുണമുള്ള പഴയ ടി വിയാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെയാണെങ്കിൽ നൈസ് ആയിരിക്കും.
പിന്നെ കമന്ററി പറയാനായിട്ട് നമുക്ക് ടി വിയിൽ ഒരാളുടെ ആവശ്യമില്ല. ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞത്. ഇനി തിരിച്ചു വരാനൊരു പ്ലാൻ ഉണ്ടോ മിന്നി?
തിരിച്ചു വരണം എന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാ
ഞാൻ ഞാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
കുറച്ച് ദിവസം നോക്കട്ടെ, വന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ആ, അതെ, ഇവിടെ വന്ന് ഇവിടെ വന്ന് ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മിന്നി പറ പ- പ- ത- തിന്നെ തിരിച്ചു വരും. കാരണം ഇവിടെ കാരണം ഇവിടെ ആവശ്യത്തിന് ഇവിടെ ആവശ്യത്തിന് പെമ്പിള്ളേരെ കൊണ്ടു ഇനി വരും വരും മിന്നി വരും.
ഉണ്ടോ? അപ്പൊ സെറ്റ്.
ഓ.
അങ്ങനെയാണെങ്കിൽ വിഷയമില്ല.
ഞാൻ വിചാരിച്ചേതോ ഗ്യാസ് ആണ് കിടന്ന് തെറി
പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഞാൻ നിർത്തി. ഏഞ്ചൽസ് ഒന്നും ഇനി ഇല്ല.
ഇല്ല, അതൊന്നും വേണ്ട.
ഇനി ഡീമൺസ് മാത്രം.
ഇനിയിപ്പം
അവ അവിടെ അവിടെ സൗണ്ട് കേട്ടാ എന്ത്?
ഇവന്റാ?
മാളി ചേച്ചി ചോദിച്ചേട്ടാ.
ഞാൻ മാരത്തോൺ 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 ഡേയ്, ഞാൻ ഉണ്ട്, വാ.
എവിടെ പോണം?
ഞാനും പറഞ്ഞു, ഞാനും പറഞ്ഞു, ഞാനും പറഞ്ഞു.
ഒരു കോടി രൂപ.
ബാബു,
ഏയ്, ഓടട്ടെ. എടേ, എനിക്ക് ഓടാൻ പറ്റുന്നില്ല.
വാ, വാ, വിനയനാ, വാ.
ഞാൻ വെള്ളം കുടിച്ചോടാ, അപ്പൊ എനിക്ക് നല്ല സ്റ്റാമിന ആണ്.
അത്രേ ഉള്ളൂ.
ഇവിടെ വണ്ടി എവിടെ? ബാബു എവിടെ?
എത്തുന്നു.
ബാബു, രായ എവിടെ?
ചന്ദ്ര, ചന്ദ്ര, വണ്ടി കയറ്, വണ്ടി കയറാ.
വാടാ രായ, വാടാ.